ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ പത്താം ക്ലാസ്സിലെ ഋതുയോഗം എന്നുള്ള പാഠഭാഗത്തിൻ്റെ ഒരു ആശയ സംഗ്രഹം പറഞ്ഞിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. ഈ വീഡിയോയിൽ നമ്മൾ ഋതുയോഗം എന്ന പാഠഭാഗത്തിലുള്ള ശ്ലോകങ്ങളും അതിൻ്റെ ആശയം, അതിൻ്റെ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണ് എന്നുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിലെ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. എരിയാൻ വിറകിന്നു കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യവാഹന് ശരിയായി നിനച്ചിടുന്നു ഞാൻ പെരിയോർക്കുള്ളൊരു വീരബാലനെ. അപ്പോൾ ഇത് ആരാണ് വിചാരിക്കുന്നത്? ദുഷ്യന്തൻ ആശ്രമത്തിൽ വരുമ്പോൾ അവിടെ ആരെ കാണുകയാണ്? തൻ്റെ മകനെ കാണുകയാണ്. പക്ഷേ ദുഷ്യന്തന് മനസ്സിലാവുന്നില്ല, തൻ്റെ മോനാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ദുഷ്യന്തൻ ആ മകനെ കണ്ട്, ആ ബാലനെ കണ്ട് ചിന്തിക്കുന്ന ഒരു ഭാഗമാണിത്. ദുഷ്യന്തൻ എന്താണ് പറയുന്നത്? നമുക്കിതിൻ്റെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. ദുഷ്യന്തൻ മകനെ കാണുമ്പോൾ ചിന്തിക്കുന്ന വാക്കുകളാണിത്. ആ കുട്ടിയുടെ, ആ ചെറിയ കുട്ടിയുടെ ധൈര്യം കാണുമ്പോൾ എരിയാൻ വിറകിന് വേണ്ടി കാത്തു നിൽക്കുന്ന തീപ്പൊരി പോലെയാണ് ദുഷ്യന്തന് തോന്നുന്നത്. അപ്പോൾ ഒരു തീപ്പൊരി, ആ തീപ്പൊരിക്കൊരു വിറകുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, കത്തി പടരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ ഒരു വലിയൊരു ആളായി മാറും എന്നുള്ള രീതിയിലാണ് ഈ കുട്ടിയെ പറ്റി ചിന്തിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി സിംഹത്തിനോടാണ് കളിക്കുന്നത്. നമ്മൾ ഇപ്പോൾ കുട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കണ്ടതാണ് സിംഹക്കുട്ടിയോട് പല്ലെണ്ണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സിംഹക്കുട്ടിയോടാണ് ഈ ബാലൻ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുഷ്യന്തൻ ചിന്തിക്കുകയാണ്, ഇവനൊരു സാധാരണ കുട്ടിയല്ല, എരിയാൻ വേണ്ടി വിറകിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു തീപ്പൊരി പോലെ, അങ്ങനെ അത്രയും ശക്തനായിട്ടുള്ള ശക്തിയുള്ള ഒരു കുട്ടിയാണ് ഇവിടെ ഈ ആശ്രമത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇവൻ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഇവൻ ഇതിലും ഭയങ്കരനായിട്ടുള്ള, അതായത് കുറച്ചുകൂടി ഉയർന്ന ശക്തികളൊക്കെയുള്ള ഒരാളാണ്, അങ്ങനെ ഒരു കുട്ടിയാണ് ഇവൻ എന്നുള്ള രീതിയിൽ ദുഷ്യന്തൻ ചിന്തിക്കുകയാണ്. അതാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. കളിക്കോപ്പേൽക്കാനായി കുതുകമൊടു നീട്ടിയിടിന കരം വിളക്കിച്ചേർത്തോണം വിരൽ നിര ഞെരുങ്ങിത്തൊടുകയാൽ വിളങ്ങുന്നു രാഗം ഭൃശമെഴുമുഷസ്സിൽ ദലകുലം തെളിഞ്ഞിടാതൊന്നായി വിടരുമൊരു തണ്ടാർ മലരുപോൽ. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് നോക്കാം. കുട്ടിയോട് സിംഹക്കുട്ടിയുടെ കൂടെ കളിക്കണ്ട, വേറെ കളിപ്പാട്ടം കൊണ്ട് തരാം എന്ന് താപസിമാർ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുമ്പോൾ എവിടെ തരൂ എന്ന് പറഞ്ഞിട്ട് കുട്ടി കൈ ഇങ്ങനെ നീട്ടുന്നുണ്ട്. അങ്ങനെ കുട്ടി കൈ നീട്ടുമ്പോൾ ദുഷ്യന്തൻ ചിന്തിക്കുന്ന ചിന്തകളാണ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ കൈ നീട്ടുമ്പോൾ അവൻ്റെ കൈ ദുഷ്യന്തൻ ശ്രദ്ധിക്കുകയാണ്, രാജാവ് ശ്രദ്ധിക്കുകയാണ്. അവൻ്റെ കയ്യിൽ കാണുന്നത് ചക്രവർത്തി ലക്ഷണമാണ് എന്ന്, അതായത് രാജാക്കന്മാരുടെ ചക്രവർത്തിമാരുടെ ഒരു ലക്ഷണം അവൻ്റെ കയ്യിൽ. അപ്പോൾ സാധാരണ കുട്ടിയല്ല ഇവൻ എന്ന് ദുഷ്യന്തൻ മനസ്സിലാക്കുകയാണ്. ഇവൻ്റെ കയ്യിൽ എന്താണ്? ചക്രവർത്തി ലക്ഷണമാണുള്ളത്.
അത് രാജാവ് ഉറപ്പിക്കുന്നത് രണ്ട് തരം ലക്ഷണം കാണുമ്പോഴാണ്. അവൻ്റെ കൈവിരലുകൾ കാണുമ്പോൾ രാവിലെ പകുതി വിരിഞ്ഞ് ഇതളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ചെന്താമരപ്പൂവ് പോലെയാണ് രാജാവിന് തോന്നുന്നത്. അങ്ങനെ മാത്രമല്ല, അതാണ് ഒരു ലക്ഷണം. മാത്രമല്ല മറ്റൊരു ലക്ഷണം കൂടിയുണ്ട്. അവൻ്റെ കൈവിരലുകൾ വിടവൊന്നുമില്ലാതെ ഒട്ടിച്ചേർത്തതുപോലെ ഇരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഈ ചക്രവർത്തിമാരുടെ ഒരു ലക്ഷണമായിട്ട്, ചക്രവർത്തിമാർക്കുള്ള ഒരു ഗുണമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ രണ്ട് ലക്ഷണങ്ങളും ഈ കുട്ടിക്കുള്ളത് കൊണ്ട് തന്നെ ഇവനൊരു സാധാരണ കുട്ടിയല്ല. ഇവനിങ്ങനെ ആശ്രമത്തിൽ ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നുണ്ടെങ്കിലും ഇങ്ങനെ എത്തിപ്പെട്ടെങ്കിലും ഇവനങ്ങനെ സാധാരണ ഒരു കുട്ടിയല്ല എന്നുള്ള രീതിയിലേക്കുള്ള ചിന്തയിലാണ് ദുഷ്യന്തൻ എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ കൈവിരൽ കാണുമ്പോൾ ആ കൈവിരലിലുള്ള ചക്രവർത്തി ലക്ഷണം ദുഷ്യന്തനെ അത്ഭുതപ്പെടുത്തുന്നു. അതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. പല്ലിൻ മൊട്ടുകൾ ഹേതുവെന്നിയെ ചിരിച്ചൽപ്പം തെളിച്ചും രസിച്ചുല്ലാസത്തോടു ചൊല്ലിയും ചില വചസവ്യക്തമുക്താക്ഷരം അങ്കത്തിൽ കുതുകമൊടേറിയമരും ബാലൻ്റെ പൂമേനിമേൽ തങ്കും പങ്കമണിഞ്ഞിടുന്നു സുകൃതം ചെയ്തോരു ധന്യം ജനം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ആ കുട്ടിയെ കാണുമ്പോൾ ദുഷ്യന്തൻ കരുതുകയാണ്, മൊട്ടുപോലുള്ള പല്ലുകൾ കാണിച്ച് ഒരു കാരണവുമില്ലാതെ ചിരിച്ച് രസിച്ച് സന്തോഷത്തോടെ എന്തൊക്കെയോ അവ്യക്തമായി പറയുകയും ചെയ്യുന്ന അവനെ മടിയിലിരുത്തുമ്പോൾ അവൻ്റെ പൂവ് പോലെയുള്ള ശരീരത്തിലെ ചെളി ആരുടെ ദേഹത്താണോ ചേരുന്നത് അവർ ഭാഗ്യം ചെയ്തവരാണ്. അതായത് നമുക്കറിയാം, കുട്ടികൾ ഒരു കാരണവുമില്ലാതെ ചിരിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നല്ലോ. അപ്പോൾ അതുപോലെ ചിരിച്ച് രസിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കുട്ടിയെ എടുത്ത് മടിയിൽ വെക്കുമ്പോൾ അവൻ്റെ മേത്തുള്ള ദേഹത്തുള്ള ചെളി, അവൻ ഭയങ്കര കളിയാണല്ലോ, അപ്പോൾ ആ ചെളിയൊക്കെ ദേഹത്ത് പറ്റും. അപ്പോൾ അങ്ങനെ അവനെ എടുക്കാനും ലാളിക്കാനും ഒക്കെ കഴിയുന്നവർ ഭാഗ്യവാന്മാരാണ് എന്ന് രാജാവിന് തോന്നുകയാണ്. രാജാവിന് ഈ കുട്ടിയെ കണ്ട് ഒരു ഭയങ്കരമായിട്ടുള്ള സ്നേഹം ഈ കുട്ടിയോട്, അതിയായിട്ടുള്ളൊരു സ്നേഹം കുട്ടിയോട് തോന്നുകയാണ്. അതാണ് ഈ വരികളിൽ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ ചിരിക്കുകയും ഇങ്ങനെ എന്തൊക്കെയോ വിളിച്ച് പറയുകയും രസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ കുട്ടിയെ എടുക്കാൻ പറ്റുന്നവർ, അവനെ എടുക്കുമ്പോൾ അവൻ്റെ മേത്തുള്ള ചെളി പോലും, പൂമേനി പൂവ് പോലെയുള്ള ശരീരത്തിലെ ചെളി പോലും നല്ലതാണ്, അല്ലെങ്കിൽ അത് അണിയാൻ പറ്റുന്നവർ, അല്ലെങ്കിൽ ആ അവനെ അത്രയും സ്നേഹത്തോടെ എടുത്ത് മടിയിൽ വയ്ക്കാൻ പറ്റുന്നവർ അത്രയും ഭാഗ്യം ചെയ്തവരാണ് എന്നുള്ള രീതിയിലാണ് ദുഷ്യന്തൻ ഇവിടെ ചിന്തിക്കുന്നത്. ഇതാണ് ഈ വരികളുടെ ഒരു ആശയമായിട്ട് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ദുഷ്യന്തന് അവനോട് അതിരില്ലാത്ത, ഈ ആശ്രമത്തിൽ കണ്ട ബാലനോട് അതിരില്ലാത്ത അളവില്ലാത്ത സ്നേഹം, അതേപോലെ തന്നെ വാത്സല്യം, ഇതൊക്കെ തോന്നുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം.
തെറി കാട്ടി ആശ്രമ വിരുദ്ധ വൃത്തി നീ ചെറുപാമ്പ് ചന്ദനമരത്തിലെന്ന പോൽ വെറുതെ വിശുദ്ധ രസത്വ സൗമ്യമാം പിറവിക്ക് ദോഷമുളവാക്കി വയ്ക്കല. അപ്പോൾ ഇത് ദുഷ്യന്തൻ കുട്ടിയോട് പറയുന്ന ഒരു ഭാഗമാണ്. അവിടെയുള്ള വരികളാണ്. കുട്ടിയെ ഒന്ന് അടക്കി നിർത്താൻ വേണ്ടി താപസിമാർ ദുഷ്യന്തനെ വിളിക്കുകയും അപ്പോൾ ദുഷ്യന്തൻ കുട്ടിയോട് പറയുകയും ചെയ്യാണ്. കുട്ടി ഒരു വലിയ കുസൃതിക്കാരനാണ്, അവൻ സിംഹക്കുട്ടിയോട് കളിക്കുന്നു, അടങ്ങിയിരിക്കുന്നില്ല. അപ്പോൾ താപസിമാർ സഹികെട്ട് ദുഷ്യന്തനോട് പറയുകയാണ്. അപ്പോൾ ദുഷ്യന്തൻ കുട്ടിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി വരുന്ന ഭാഗമാണ്. അവിടെയാണ് നമുക്ക് ഈ ശ്ലോകം കാണാൻ കഴിയുന്നത്. ദുഷ്യന്തൻ എന്താണ് പറയുന്നത്? ആശ്രമത്തിലാണല്ലോ ഈ കുട്ടിയുള്ളത്, അതുകൊണ്ട് തന്നെ നീ ആശ്രമത്തിന് ചേരാത്ത രീതിയിൽ ഇതുപോലെയുള്ള കുരുത്തക്കേടുകളും കുസൃതികളും ഒന്നും കാണിക്കല്ലേ. അത് എന്തിനു ചേരുന്നതല്ല, ഋഷികുലത്തിന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആശ്രമത്തിനും അവിടെയുള്ള ജനങ്ങൾക്കും ആളുകൾക്കും അതൊന്നും ചേരുന്നൊരു പ്രവൃത്തിയല്ല. അതുകൊണ്ട് തന്നെ നീ ഇത്തരം പ്രവൃത്തികൾ ചെയ്യരുത്. ഇങ്ങനെയുള്ളതിനെ ഒന്നിനോട് ഉപമിക്കുന്നു കൂടിയുണ്ട് ദുഷ്യന്തൻ. എന്തിനോടാണ് ഉപമിക്കുന്നതെന്ന് നോക്കാം. ചന്ദനമരത്തിൽ ചുറ്റുന്ന പാമ്പിനോടാണ് ഉപമിക്കുന്നത്. അതായത് ചന്ദനമരം എന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള നല്ല മണമുള്ള ഒരു മണം, അതിനെ പാമ്പ് ചുറ്റി ദുഷിപ്പിക്കുന്നത് പോലെ. ഇപ്പോൾ ഇവിടെ ആശ്രമമുണ്ട്. അപ്പോൾ ആശ്രമത്തിൽ എന്താണ്, എല്ലാവരും നല്ല അച്ചടക്കത്തോടു കൂടി സമാധാനത്തോടു കൂടി ഒരു കുരുത്തക്കേടോ ഒന്നുമില്ലാത്ത രീതിയിൽ പോകുന്ന ഒരു അന്തരീക്ഷമാണല്ലോ, സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷമാണല്ലോ ആശ്രമത്തിലുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ആശ്രമത്തിൽ ഇതുപോലെ കുരുത്തക്കേട് കാണിക്കുന്നത് ചന്ദനമരത്തിൽ ചുറ്റുന്ന പാമ്പിനെ പോലെയാണ്. അപ്പോൾ അത്തരത്തിൽ നീ ഒരു നല്ലതിനെ ചീത്തയാക്കുന്ന രീതിയിലേക്ക് പ്രവർത്തിക്കരുത്. അത് നിൻ്റെ ഋഷികുലത്തിന്, നീ പിറന്ന ആശ്രമത്തിൻ്റെ ആ ഒരു കുലത്തിന് ചേരുന്ന പ്രവൃത്തിയല്ല എന്ന് ദുഷ്യന്തൻ കുട്ടിയോട് പറയുന്നു. അപ്പോൾ ദുഷ്യന്തൻ കുട്ടിയെ തൊടുന്ന സമയത്ത്, തൊട്ടപ്പോൾ ദുഷ്യന്തനുണ്ടായ ഒരു സന്തോഷം, തൊട്ടപ്പോഴുണ്ടായ കുട്ടിയെ തൊട്ടപ്പോഴുണ്ടായ ഒരു ആനന്ദം വിവരിക്കുകയാണ് അടുത്ത വരികളിൽ. ആ ശ്ലോകം നമുക്ക് നോക്കാം. ഗോത്രാദിയൊന്നും അറിയാതെ എനിക്കിവൻ്റെ ഗാത്രങ്ങളിൽ തൊടുകയാൽ സുഖമിത്രമാത്രം, എത്രയ്ക്ക് വേണം ഇവനെ പ്രതിപത്തിയോടെ പുത്രത്വമോർത്ത് പുണരുന്നൊരു പുണ്യവാന്. ഈ വരികൾ അല്ലെങ്കിൽ ഈ ശ്ലോകം ഇതിലെ ഇതിലെ ശ്ലോകങ്ങളിൽ വെച്ച് ഏറ്റവും എളുപ്പമുള്ള ശ്ലോകമാണ്. അത്രയും എളുപ്പമുള്ള ആശയമാണ് ഇതിൻ്റെ ആശയമായിട്ട് വരുന്നത്. അതായത് ദുഷ്യന്തൻ വിചാരിക്കുകയാണ്, ദുഷ്യന്തൻ ആ കുട്ടിയെ ഒന്ന് തൊട്ടപ്പോൾ അതിയായിട്ടുള്ളൊരു സന്തോഷം, ഒരാനന്ദം ദുഷ്യന്തനുണ്ടായി. അപ്പോൾ ദുഷ്യന്തൻ വിചാരിക്കുകയാണ്, ഒന്നും അറിയാതെ ഇവൻ്റെ പേരോ നാടോ ഇവൻ എവിടെ ഉള്ളവനാണ്, ഇവൻ ആരാണ്, ഇതൊന്നും അറിയാതെ ഇവനെ ഞാൻ തൊട്ടപ്പോഴേക്കും എനിക്ക് ഇത്രമാത്രം ആനന്ദമുണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ സന്തോഷമുണ്ടാവുകയാണെങ്കിൽ ശരിക്കും ഇവനൊരു അച്ഛനുണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ കുട്ടിയെ ദുഷ്യന്തൻ കാണുന്നു. അപ്പോൾ ദുഷ്യന്തൻ ആരാണ് ഇവൻ്റെ അച്ഛനെന്നൊന്നും അറിയില്ല. ദുഷ്യന്തനാണ് എന്നുള്ളത് ദുഷ്യന്തൻ ഇപ്പോൾ മനസ്സിലായിട്ടില്ല. പിന്നീട് ആ രക്ഷയൊക്കെ താഴെ വീണ് പോയി. അതിനുശേഷം എന്താ പറയുക, ആ രക്ഷയെടുക്കുമ്പോൾ അച്ഛനോ കുട്ടിയോ അമ്മയോ അല്ലാതെ ആരെടുത്താലും അതിനെ കടിക്കും, അല്ലെങ്കിൽ ആ എടുത്തയാളെ കടിക്കുമെന്നാണ് നിയമം. പക്ഷേ എന്നിട്ടും ദുഷ്യന്തനെ കടിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ദുഷ്യന്തൻ ഇത് തൻ്റെ മകനാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ദുഷ്യന്തന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ദുഷ്യന്തൻ ചിന്തിക്കുകയാണ്, ഇവൻ ആരാണ് ഏതാണ് എന്നൊന്നും അറിയാതെ ഇവനെ തൊട്ടപ്പോൾ തന്നെ എനിക്കിത്രയും ഒരു സന്തോഷം, എനിക്ക് ഇത്രയും ഒരു സുഖം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇവൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ഒരാളുണ്ടാവുമല്ലോ, അയാൾക്ക് എത്രമാത്രം സുഖമായിരിക്കും ഇവനെ പുണരുമ്പോൾ ഉണ്ടാവുക, ഇവനെ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ എത്രമാത്രം സുഖമായിരിക്കും ഇവൻ്റെ ശരിക്കുമുള്ള അച്ഛന് തോന്നുക എന്നുള്ള രീതിയിലാണ് ഇവിടെ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പുണ്യവാന്, ആ ഒരു മഹാനായിട്ടുള്ള ആൾക്ക്, ഇവൻ്റെ അച്ഛനൊരു വലിയ ആളായിരിക്കും എന്തായാലും എന്ന് ദുഷ്യന്തൻ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പുണ്യം ചെയ്ത ഒരാളായിരിക്കും ഇവൻ്റെ അച്ഛൻ. അങ്ങനെയുള്ള ഇവൻ്റെ അച്ഛൻ എത്രമാത്രം സുഖമായിരിക്കും ഇവനെ ഒന്ന് പുണരുമ്പോൾ, ഇവനെ ഒന്ന് തൊടുമ്പോൾ കിട്ടുന്നത് എന്നാണ് ദുഷ്യന്തൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. അടുത്ത ശ്ലോകത്തിൻ്റെ ആശയം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ധരണീ ഭരണത്തിനായി മുന്നം പുരുസൗധങ്ങളിൽ വാണതിൻ്റെ ശേഷം തരു മൂലഗൃഹസ്ഥരായി ചരിപ്പു പുരുവംശോത്ഭവരേഖപത്നിയോടെ. അപ്പോൾ ഇതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുരുവംശത്തിൽ പിറന്ന ആളുകൾ അവർ രാജ്യമൊക്കെ ഭരിച്ച് കഴിഞ്ഞ് ഒരുപാട് നാളുകൾ കഴിയുമ്പോൾ വാനപ്രസ്ഥം, അതായത് അവരുടെ ആദ്യ നാളുകളും അതേപോലെ തന്നെ രാജ്യഭരണമെല്ലാം കഴിയുമ്പോൾ അവസാന നാളുകളിലേക്ക് പോകുന്ന ഒരു അവസരത്തിൽ അതിന് മുമ്പായിട്ട് അവർ പുത്രനെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചിട്ട് കാട്ടിൽ പോയിട്ട് മരച്ചുവട്ടിലിരുന്നിട്ട് വസിക്കുന്ന ഒരു രീതിയുണ്ട്. അതിനെയാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള സമയത്ത് അങ്ങനെ കാട്ടിൽ പോയപ്പോഴെങ്ങാനും ജനിച്ച, അതായത് തൻ്റെ വംശത്തിൽപ്പെട്ട, ദുഷ്യന്തൻ്റെ വംശത്തിലാണ് പെട്ട കുട്ടിയാണ് ഇവൻ എന്ന് ദുഷ്യന്തൻ മനസ്സിലാവുകയാണ്. അപ്പോൾ ചിന്തിക്കുകയാണ്, ആ അവൻ ഈ കാട്ടിൽ വന്ന്, അതായത് പുരുവംശത്തിൽപ്പെട്ട ആൾ, രാജാക്കന്മാരുടെ ആ ഒരു വംശത്തിൽപ്പെട്ട ഇവൻ എങ്ങനെയാണ് ഈ കാട്ടിലെത്തിയത് എന്നാണ് രാജാവ് വിചാരിക്കുന്നത്. ഇവൻ ആശ്രമത്തിൻ്റെ ഇവിടെയുള്ള, അതേപോലെ ഋഷികുലം, അതായത് ആശ്രമത്തിലുള്ളവരുടെ അവരുടെ ഒന്നും പുത്രനല്ല ഇവൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുവംശത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജാവ് ഏകപത്നി വ്രതത്തോടെ കാട്ടിൽ വന്നപ്പോൾ അവിടെ നിന്നുണ്ടായതായിരിക്കും ഈ കുട്ടി, അങ്ങനെയായിരിക്കും ഇവൻ ഇവിടെ എത്തിയിട്ടുണ്ടാവുക എന്നുള്ള രീതിയിലാണ് ദുഷ്യന്തൻ ചിന്തിക്കുന്നത്. അതാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു അർത്ഥമായിട്ട് കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ ഈ കുട്ടിയെപ്പറ്റി ഒരുപാട് കൗതുകം ദുഷ്യന്തനുണ്ടാവുകയാണ്. ഇവൻ എവിടെയുള്ള കുട്ടിയാണ്, ഇവൻ്റെ വംശം തൻ്റെ വംശം തന്നെയാണ്, അതായത് ദുഷ്യന്തൻ്റെ വംശം തന്നെയാണ് എന്ന് ദുഷ്യന്തൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ദുഷ്യന്തൻ ചിന്തിക്കുകയാണ്, എങ്ങനെയായിരിക്കും ഇവനിങ്ങനെ കാട്ടിൽ വന്ന് ജനിച്ചിട്ടുണ്ടാവുക? അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോഴാണ് ദുഷ്യന്തൻ ഈ രീതിയിൽ ചിന്തിക്കുന്നത്. വാനപ്രസ്ഥകാലത്ത് അവർ വന്നപ്പോൾ അങ്ങനെ കാട്ടിലെത്തിയിട്ടുണ്ടാവും, അവിടെ വെച്ച് ഉണ്ടായ പുത്രനായിരിക്കും ഇവൻ, അങ്ങനെയായിരിക്കും ഇവൻ ഇവിടെ എത്തിയിട്ടുണ്ടാവുക എന്നുള്ള രീതിയിലേക്ക് ദുഷ്യന്തൻ്റെ ചിന്തകൾ മാറുന്നതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. അടുത്ത ഒരു ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ ദുഷ്യന്തൻ ശകുന്തളയെ കാണുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം, വിരഹത്തിന് ശേഷം, വേദനയ്ക്ക് ശേഷം ഒടുവിൽ അവർ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ദുഷ്യന്തൻ ശകുന്തളയെ കാണുമ്പോൾ ചിന്തിക്കുന്ന ഒരു വാക്കുകളാണ്, ആ ഒരു വാക്കുകളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അപ്പോൾ എന്താണ് ദുഷ്യന്തൻ ശകുന്തളയെ കാണുമ്പോൾ ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മലിനം വ്രതത്താൽ മെലിവേറ്റും കുഴൽ കറ്റയൊറ്റയായി പല നാളിവളുണ്ട് കാത്തിടുന്നു ഖലനാമെൻ്റെ വിയോഗ ദീക്ഷസ്വാതി. അപ്പോൾ എന്താണ് ദുഷ്യന്തൻ പറയുന്നത്? ഒരുപാട് നാൾ ദുഷ്യന്തനെ കാണാതെ ശകുന്തള ദുഃഖിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴങ്ങനെ കാണാതെ ശകുന്തള എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വ്രതം കൂടി, തൻ്റെ ഭർത്താവിനെ കാണുന്നില്ല, അപ്പോൾ ശകുന്തള ഒരു വ്രതം കൂടി എടുക്കുകയാണ്. അങ്ങനെ വ്രതമെടുത്ത് ശകുന്തള മെലിഞ്ഞു പോയിരിക്കുന്നു, രണ്ട് വസ്ത്രങ്ങളിലും അഴുക്ക് പുരണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ദയനീയമായിട്ടുള്ളൊരവസ്ഥയിൽ ശകുന്തളയെ കണ്ടിട്ട് അതിന് കാരണം ദുഷ്ടനായ ഞാനാണ്, ദുഷ്ടനായ ദുഷ്യന്തനാണ് എന്ന് ദുഷ്യന്തൻ സ്വയം ചിന്തിക്കുകയാണ്. രാജകൊട്ടാരത്തിൽ വരുമ്പോൾ എന്താണ്, ദുർവാസാവ് ശകുന്തളയെ ശപിച്ചിരുന്നല്ലോ, നീ ആരെ ആണോ ആലോചിച്ചിരിക്കുന്നത്, അയാൾ നിന്നെ മറന്നു പോവട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ശകുന്തള അല്ല ദുഷ്യന്തൻ ശകുന്തളയെ മറന്നുപോയിരുന്നു. അതിനാൽ തന്നെ രാജകൊട്ടാരത്തിലെത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ദുഷ്യന്തന് ശകുന്തളയെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ശകുന്തളയെ ആട്ടിയിറക്കി വിടുകയാണ്. അപ്പോൾ അങ്ങനെ പിരിഞ്ഞു പോയി പിന്നീട് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ദുഷ്യന്തൻ തിരിച്ചറിയുന്നത്. ദുഷ്യന്തൻ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ദുർവാസാവ് ഒരു ശാപമോക്ഷവും കൊടുത്തിരുന്നു. മോതിരം, അതായത് ഒരു മുദ്രമോതിരം ദുഷ്യന്തൻ ശകുന്തളയ്ക്ക് കൊടുത്തിരുന്നു. ഈ മോതിരം കാണിച്ചാൽ ദുഷ്യന്തന് ശകുന്തളയെ ഓർമ്മ വരും എന്നായിരുന്നു അതിൻ്റെ ഒരു മോക്ഷമായിട്ട് കൊടുത്തത്. പക്ഷേ ആ മോതിരം ഒരു നദിയിൽ വീണ് പോയിരുന്നു. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിൽ പോയപ്പോൾ എന്ത് പറ്റിയില്ല, ആ മോതിരം കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിൽ ഇവൾ തൻ്റെ ഭാര്യയാണ് എന്ന് മനസ്സിലാവാതെ ദുഷ്യന്തന് അവളെ ആട്ടിയിറക്കി വിടേണ്ടി വന്നതിൽ ഒരു പശ്ചാത്താപം, ഒരു ദുഃഖം ദുഷ്യന്തനുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കുകയാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. മോഹമകന്നു തെളിഞ്ഞേൻ മോഹനതനു വന്നു നീയുമെന്നരികിൽ, രാഹുവിനെ വിട്ട് ചന്ദ്രൻ രോഹിണിയോടൊത്തു ചേർന്നു ഭാഗ്യവശാൽ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ശകുന്തളയെ കണ്ടപ്പോൾ, ശകുന്തളയോട് വീണ്ടും ഒത്തുചേർന്നപ്പോഴുണ്ടായ ഒരാനന്ദമാണ് ദുഷ്യന്തൻ്റെ ഈ വാക്കുകളിൽ പ്രകടമാവുന്നത്. ഗ്രഹണത്തിന് ശേഷം തന്നെ മറച്ച രാഹുവിൽ നിന്ന് രക്ഷപ്പെട്ട ചന്ദ്രൻ രോഹിണിയോട് ചേരുന്നത് പോലെ പ്രണയിനിയായിട്ടുള്ള ശകുന്തള തന്നോടും ഇപ്പോൾ ഒത്തുചേർന്നു. അതായത് വേർപാട്, വിരഹം കഴിഞ്ഞിട്ട് ഒത്തുചേർന്നു. അങ്ങനെ പ്രണയിക്കുന്ന രണ്ടുപേർ വീണ്ടും ഒരുപാട് കാലത്തെ വേദനയ്ക്കും ദുഃഖത്തിനു ശേഷം ഒത്തുചേർന്നതിലുള്ള ഒരു ആനന്ദവും സന്തോഷവുമാണ് ഈ വാക്കുകളിൽ, ദുഷ്യന്തൻ്റെ ഈ വാക്കുകളിൽ പ്രകടമാകുന്നത്. എല്ലാം മാറി, അതായത് ദുഃഖവും വേർപാടും വിരഹവുമൊക്കെ മാറി തങ്ങളൊന്നിച്ചു എന്നതിലുള്ള സന്തോഷമാണ് ഈ വരികളിൽ പ്രകടമാവുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. തെല്ലും ഞാൻ തള്ളിയെന്നൊരു പരിഭവം ഉൾക്കൊലലാ വല്ലഭേ നീ, വല്ലതെന്നുള്ളൊരു മലിനതയേറ്റേറെ മന്ദിച്ചിരുന്നു. കല്യാണം കൈവരുമ്പോൾ കലുഷമതികൾ ഇമ്മട്ടിലും ചേഷ്ട കാട്ടും, മാല്യം മൂർധാവിലിട്ടാൽ തല കുടയുമുടൻ പാമ്പിതെന്നോതി അന്ധൻ. എന്താണ് ഇതിൻ്റെ അർത്ഥം? ശകുന്തളയോട് ദുഷ്യന്തൻ പറയുകയാണ്, ഞാൻ നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു എന്നൊന്നും വിചാരിക്കല്ലേ. കാലിൽ വീണ് ദുഷ്യന്തൻ മാപ്പ് പറയുകയാണ്. അതായത് തൻ്റെ പ്രണയിനിയെ, തൻ്റെ ഭാര്യയെ തിരിച്ചറിയാതെ പറഞ്ഞു വിട്ടതിലുള്ള ആ ഒരു ദുഃഖം, ആ ഒരു കുറ്റബോധം മനസ്സിൽ വന്ന് നിറഞ്ഞുകൊണ്ട് ശകുന്തളയോട് മാപ്പ് പറയുന്നൊരു രംഗമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു രംഗമാണ്. അപ്പോൾ അവിടെ ദുഷ്യന്തൻ പറയുകയാണ്, ഞാൻ നിന്നെ തള്ളിക്കളഞ്ഞു, ഞാൻ നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു എന്നൊന്നും നീ വിചാരിക്കല്ലേ. അന്ന് എനിക്കൊരുപാട് എൻ്റെ മനസ്സിലൊരുപാട് എന്തുണ്ടായിരുന്നു, ദുഷിപ്പുണ്ടായിരുന്നു. അതായത് എൻ്റെ മനസ്സ് ദുഷിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അന്ന് അങ്ങനെയൊക്കെ പ്രവർത്തിക്കേണ്ടി വന്നുപോയി. മനസ്സൊക്കെ ദുഷിച്ചിരിക്കുന്നവർ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെന്ന് വരും. അന്ധനായിട്ടുള്ള ആൾ കഴുത്തിൽ മാലയിട്ട് കൊടുത്താലും എന്താകും, അന്ധനായതുകൊണ്ട് തന്നെ മാലയാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ അവന് അത് പാമ്പാണ് എന്ന് കരുതും എന്ന് പറഞ്ഞതുപോലെ നല്ലതിനെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് താനും അന്ന് എത്തപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ശകുന്തളയെ തിരിച്ചറിയാതെ ഉപേക്ഷിച്ചത് എന്ന രീതിയിൽ പറയുന്ന ഒരു വാക്കുകളാണ് വളരെ ഹൃദയസ്പർശിയായിട്ട് ശകുന്തളയോട് ദുഷ്യന്തൻ പറയുന്ന ഒരു വരികളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ദുഷ്യന്തൻ എത്രമാത്രം വേദനയുണ്ട് ഇപ്പോൾ തൻ്റെ ശകുന്തളയെ തിരിച്ചു കിട്ടിയപ്പോൾ. അന്നങ്ങനെ ആട്ടി അപമാനിച്ച് കൊട്ടാരത്തിൽ നിന്ന് പറഞ്ഞു വിടേണ്ടി വന്നതിലുള്ള, അങ്ങനെ അപമാനിക്കേണ്ടി വന്നതിലുള്ള ഒരു വേദന ശരിക്കും പ്രകടമാവുന്ന ഒരു വരികളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നീ അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കല്ലേ, എനിക്കങ്ങനെയൊക്കെ പറ്റിപ്പോയതാണ്, എൻ്റെ മനസ്സ് ദുഷിച്ചു പോയതുകൊണ്ട് ചെയ്തു പോയതാണ്. നമുക്കറിയാം ദുർവാസാവ് ശപിച്ചതുകൊണ്ടാണ് ദുഷ്യന്തൻ മറന്നുപോയത്. പക്ഷേ എങ്ങനെയായാലും അങ്ങനെയൊക്കെ പ്രവർത്തിക്കേണ്ടി വന്നു. മറന്നുപോയിട്ടായാൽ പോലും അങ്ങനെയൊക്കെ പ്രവർത്തിക്കേണ്ടി വന്നതിലുള്ള, തൻ്റെ ഭാര്യയെ തിരിച്ചറിയാതെ അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നതിലുള്ള ഒരു ദുഃഖമാണ് നമുക്ക് ദുഷ്യന്തൻ്റെ ഈ വാക്കുകളിൽ കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഭവതിയുടയ പുത്രനെന്നുമേ പോരിൽ മുമ്പൻ ഭുവന ഭരണകർത്താ ഹന്ത ദുഷ്യന്തനിയാൾ ഇവരുടെ കുലവില്ലിലാൽ അസ്ത്രകാര്യം നടന്നിട്ടവന് കൊടിയ വജ്രം ഭൂഷണപ്രായമായി. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് നോക്കാം. കശ്യപമുനി പത്നിയായ അതിഥിക്ക് നമ്മുടെ ദുഷ്യന്തനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഇവിടെ. ദുഷ്യന്തൻ ഇന്ദ്രനെ ദേവാസുരയുദ്ധത്തിൽ സഹായിച്ചിട്ട് തിരിച്ചു വരികയാണ്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്കാണ് കശ്യപമുനിയെ കാണാൻ വേണ്ടി പോകുന്നത്. അവിടെ വെച്ചാണ് ശകുന്തളയുമായി ഒത്തുചേരുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള യുദ്ധത്തിൽ ദുഷ്യന്തനെ പറ്റി, ദുഷ്യന്തൻ ചെയ്ത നല്ല കാര്യങ്ങളെ പറ്റി ഇവിടെ പറയുകയാണ്.
ദേവേന്ദ്രൻ എക്കാലത്തും യുദ്ധത്തിൽ മുമ്പനാണ്. അതേപോലെ തന്നെ ഭൂമിയിലുള്ള ഒരു രാജാവാണ് ദുഷ്യന്തൻ. അപ്പോൾ അങ്ങനെയുള്ള വലിയ രാജാവാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്ന രീതിയിൽ പറയുകയാണ്. അപ്പോൾ വളരെ വേഗം തന്നെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ കഴിവുള്ള രാജാവാണ് ദുഷ്യന്തൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ദ്രന് വജ്രായുധം, ഇന്ദ്രൻ്റെ ശക്തമായ ആയുധമായിട്ടുള്ള വജ്രായുധം പോലും ഉപയോഗിക്കേണ്ടി വന്നില്ല. എന്തുകൊണ്ട്? ദുഷ്യന്തൻ്റെ ആ ഒരു ശക്തിയും കഴിവും സാമർഥ്യവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ യുദ്ധത്തിന് വളരെ രീതിയിൽ തന്നെ, വളരെ മികച്ച രീതിയിൽ തന്നെ ദുഷ്യന്തൻ സഹായിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ദുഷ്യന്തൻ്റെ ഒരു കഴിവും ദുഷ്യന്തൻ്റെ ആ ഒരു വീര്യവും പ്രഭാവവുമൊക്കെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ കശ്യപമുനി അതിഥിയോട് പറയുന്നതാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്രമാത്രം വീരനാണ്, ഇന്ദ്രൻ്റെ വജ്രായുധം പോലും ഉപയോഗിക്കേണ്ടി വന്നില്ല. അപ്പോൾ അത്രമാത്രം വീരനാണ് ദുഷ്യന്തൻ എന്ന രീതിയിൽ ഇവിടെ പറയുകയാണ്. ദുഷ്യന്തൻ്റെ കഴിവ് കൊണ്ടും സാമർഥ്യം കൊണ്ടും യുദ്ധം വിജയിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. പന്ത്രണ്ടായി പിരിഞ്ഞീടിന പെരിയ മഹാസഞ്ചയത്തിൽ നിദാനം മന്ത്രാദ്യം ഹവ്യമേൽക്കുന്നൊരു ജഗദധിപൻ തൻ്റെ മാതാപിതാക്കൾ ബ്രഹ്മാവിൻ പൂർവനാമപരപുരുഷനും ജന്മദാതാക്കളാകും ശ്രീ മന്മാരി ചദാക്ഷായണികളിവർ വിധിക്കൊന്നു വിട്ടുള്ള പുത്രർ. അപ്പോൾ ഇവിടെ ഈ ശ്ലോകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? അതിഥിയെയും കശ്യപനെയുമുള്ള ഒരു വർണ്ണനയാണ്, വർണ്ണിക്കുന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ശ്രേഷ്ഠമായ മന്ത്രങ്ങളോട് കൂടിയ ഹോമദ്രവ്യങ്ങൾ സ്വീകരിക്കുന്ന ജഗദധിപനായ ഇന്ദ്രൻ്റെ മാതാപിതാക്കളാണ് അതിഥിയും കശ്യപനും. പന്ത്രണ്ട് ആദിത്യന്മാർക്ക് ആദികാരണമായവരാണിവർ. മാത്രമല്ല മഹാവിഷ്ണുവിനും ഇവർ മാതാപിതാക്കളാണ്. അതേപോലെ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനനും ഇവർ തന്നെയാണ് മാതാപിതാക്കൾ. അങ്ങനെ ഇവർ അത്രമാത്രം ഉയർന്നവരാണ്, എത്രമാത്രം വലിയവരാണ് ഇവിടെ ഇരിക്കുന്ന അതിഥിയും കശ്യപനും എന്ന് പറയുന്ന രീതിയിൽ ഉള്ള ഒരു ശ്ലോകമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അനുഗ്രഹമാണ്, ശകുന്തളയെ അനുഗ്രഹിക്കുന്ന ഒരു രംഗമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ കശ്യപനും അതേപോലെ തന്നെ അതിഥിയും അവരുടെ അടുത്തേക്ക് ഇവർ എത്തുകയാണ്. ദുഷ്യന്തനും ശകുന്തളയും എത്തുകയാണ്. അപ്പോൾ ഒരുമിച്ചെത്തുകയാണ്. അപ്പോൾ ശകുന്തളയോട് പറയുന്ന വാക്കുകളാണിത്. ഇന്ദ്രനെ പോലെയുള്ള ഭർത്താവും അതേപോലെ ഇന്ദ്രൻ്റെ മകനായ ജയന്തനെ പോലെയുള്ള പുത്രനും നിനക്ക് ലഭിച്ചിരിക്കുന്നു, ശകുന്തളയ്ക്ക് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളിനി പ്രത്യേകിച്ച് നിന്നെ അനുഗ്രഹിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ എന്ത് ചെയ്യുക, ഇന്ദ്രൻ്റെ ഭാര്യയായിട്ടുള്ള പൗലോമിയെപ്പോലെ അത്രയും ഒരു മഹത്തായിട്ടുള്ള അത്രയും നല്ല രീതിയിലുള്ള ഒരു ജീവിതത്തിലേക്ക് നീ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിന്നെ ഇനി പ്രത്യേകിച്ച് അനുഗ്രഹിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത്രയും ഒരു ഉയർന്നവളായിട്ട് ഉയർന്ന സ്ഥാനത്തേക്ക് ശകുന്തള എത്തിയിരിക്കുന്നു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ അവസാനിക്കുന്ന ഒരു പാഠഭാഗമാണിത്. അപ്പോൾ ഈ പാഠഭാഗത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും പറയുക. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.